നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ഭാരതത്തിന് 100 ഇരട്ടിയല്ല, 700 ഇരട്ടി കരുത്താണ് സ്വന്തമാകുന്നത്. കാരണം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ബ്രഹ്മാസ്ത്രം അതുതന്നെയാണ് ഇന്ത്യൻ സേനയ്ക്ക് സ്വന്തമാകുമ്പോൾ കരുത്ത് വർദ്ധിക്കുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അസ്ത്ര മാർക്ക് 2 മിസൈലിന്റെ കാര്യമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഈ മിസൈൽ സംവിധാനം കൈമാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 200 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ ശേഷിയുള്ള മിസൈലാണ് അസ്ത്ര മാർക്ക് 2 മിസൈൽ. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള DRDO ആണ് മിസൈൽ വികസിപ്പിച്ചെടുത്തത്. ആദ്യഘട്ടത്തിൽ 700ഓളം അസ്ത്ര മാർക്ക് 2 മിസൈലുകളാണ് വ്യോമസേനയ്ക്ക് കൈമാറുന്നത്. അതിർത്തിയിൽ സുരക്ഷ അതികഠിനമാക്കാൻ, ശക്തമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് അതിൻ്റെ ഭാഗമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു നടപടി എന്നോണം തന്നെയാണ് അസ്ത്ര മിസൈലുകൾ സേനയ്ക്ക് നൽകുന്നത്. അസ്ത്ര മാർക്ക് 1-ന്റെ വിപുലീകരിച്ച പതിപ്പാണ് അസ്ത്ര മാർക്ക് 2 മിസൈൽ. 160 കിലോമീറ്റർ ആയിരുന്നു അസ്ത്ര മാർക്ക് 1-ന്റെ പരിധി. ഭാരതം സ്വന്തമായി വികസിപ്പിച്ച യുദ്ധവിമാനങ്ങളിൽ നിന്നും തൊടുത്തുവിടാനും 200 കിലോമീറ്റർ വരെ അകലത്തെ ലക്ഷ്യങ്ങൾ ഭേദിക്കാനും ശേഷിയുള്ള മിസൈൽ കൂടിയാണ് അസ്ത്ര മാർക്ക് 2 മിസൈൽ. ഇതാകട്ടെ വ്യോമസേനയുടെ Sukhoi light compact aircraft fighter jet ഫ്ലീറ്റുകളിൽ ഘടിപ്പിക്കുമെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കാഴ്ചപരിധിക്കപ്പുറം റേഞ്ചുള്ള beyond visual range air to air മിസൈലാണ് DRDO വികസിപ്പിച്ചെടുത്തത്. Hindustan Aeronautics Limited, Bharat Dynamics Limited തുടങ്ങി നിരവധി പ്രതിരോധ കമ്പനികൾ ഈ പ്രൊജക്റ്റുമായി സഹകരിച്ചിട്ടുമുണ്ട്. ആളില്ലാ വ്യോമ സംവിധാനങ്ങളെ അസ്ത്ര 1 വിജയകരമായി തന്നെ തകർത്തിട്ടുണ്ട്. ശത്രുവിന്റെ ലക്ഷ്യങ്ങളെ കൃത്യമായി ട്രാക്ക് ചെയ്ത് കണ്ടെത്തി തകർക്കാനായി ഇതിന് സാധിക്കും. അത്യാധുനിക ഗതി നിർണയ സംവിധാനങ്ങൾ അസ്ത്രയ്ക്കുണ്ട്. മിസൈലിന്റെ അത്യാധുനിക മാർഗനിർദ്ദേശ നാവിഗേഷൻ സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ പല യുദ്ധവിമാനങ്ങളും ആളില്ലാ വിമാനങ്ങളും തകർത്തത് അസ്ത്ര മിസൈലുകൾ തന്നെയായിരുന്നു. ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിലെ ഏറ്റവും നിർണായകമായൊരു നാഴികക്കല്ലായി ഇതിനെ പ്രതിരോധ വിദഗ്ധർ ഇപ്പോൾ നോക്കിക്കാണുന്നുമുണ്ട്.